Chhattisgarh ഇലെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും വ്യക്തമാക്കുന്ന നിർണായക വെളിപ്പെടുത്തൽ ജനം ടിവിക്ക്. കന്യാസ്ത്രീകൾ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പെൺകുട്ടികളിൽ ഒരാളുടെ പ്രതികരണമാണ് പുറത്തുവന്നത്. ഇതിനിടെ ഈ പെൺകുട്ടിയുടെ മൊഴി കോടതിയിൽ തിരുത്തിക്കാനുള്ള ശ്രമം മിഷനറി സംഘം നടത്തുന്നുണ്ട്. അതേസമയം Chhattisgarh ഇൽ കോൺഗ്രസ് ഭരണത്തിലും മതപരിവർത്തനവും അറസ്റ്റും നടന്നതായി തെളിവുകളുണ്ട്. കോൺഗ്രസ് നേതാവ് ഭൂപേഷ് ബാഗൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് സംഭവം. വിശദാംശങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, ഈ മതപരിവർത്തനായി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലാണ് നിർണായകമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടികളുടെ ഒരാളുടെ മൊഴിയാണ് വ്യക്തമായിരിക്കുന്നത്. എന്നാൽ അത് തിരുത്തിക്കാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
സുരേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഒരു പെൺകുട്ടിയുടെ മൊഴി പുറത്തു വന്നിരിക്കുന്നു. ആ പെൺകുട്ടി പറയുന്നത് തന്നെ പ്രീതി സിസ്റ്ററാണ് ഈ രീതിയിൽ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ഒന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൊണ്ടുപോകുന്നത് ഒരു ദല്ലാൾ വിളിച്ചു കൊണ്ടുപോകുന്നു. താൻ വീട്ടിൽ നിന്നും ദല്ലാളിനൊപ്പം പുറപ്പെടുന്നു. നാരായൺപൂർ എത്തിയപ്പോൾ വളരെ ദൂരെയാണ് ഈ പോകേണ്ട സ്ഥലം എന്നുള്ളതിനാൽ തിരിച്ചു പോകണം എന്ന് അയാളോട് ആവശ്യപ്പെടുന്നു. പക്ഷേ ടിക്കറ്റൊക്കെ എടുത്തു എന്നും ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ കഴിയില്ല എന്നും അയാൾ പറയുന്നു. അങ്ങനെ നേരെ ഈ ദുർഗിലെത്തുകയും ഇവർക്കൊപ്പം പോകാൻ അവർ നിർബന്ധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പെൺകുട്ടി ചൂണ്ടിക്കാണിക്കുന്നത്. തനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് ഈ ദല്ലാളിനോട് ഈ പെൺകുട്ടി പറഞ്ഞപ്പോഴും ഇയാൾ തിരികെ അയക്കാൻ തയ്യാറായില്ല എന്നും ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അതായത് കൃത്യമായ രീതിയിൽ മനുഷ്യക്കടത്ത് എന്ന് പറയാവുന്ന കാര്യം തന്നെയാണ് നടന്നത് എന്ന് ഈ മൊഴിയിൽ നിന്നും വ്യക്തം. ഏതാണ്ട് ഇരുപതോ മുപ്പതോ പെൺകുട്ടികൾ സമാനമായ രീതിയിൽ ആ ഭാഗത്തു നിന്നും പോയിട്ടുണ്ട് എന്നുകൂടി ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതേസമയം ഈ പെൺകുട്ടിയുടെ മൊഴി തിരുത്തിക്കാനുള്ള ശ്രമം ഇതിനോടകം തുടങ്ങിയിട്ടുണ്ട്. ഈ മിഷണറിമാർക്ക് വലിയ സ്വാധീനമുള്ള മേഖലയിലാണ് ഈ പെൺകുട്ടിയുടെ ഗ്രാമം ഉള്ളത്. ഈ മൊഴി തിരുത്തിക്കാതെ മനുഷ്യക്കടത്ത് കേസിൽ ജാമ്യം കിട്ടില്ല എന്ന ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. നിയമോപദേശം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൊഴി തിരുത്തിക്കാനുള്ള ശ്രമം തുടരുന്നത്. അതേസമയം കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ഇപ്പോഴും ഈ വിഷയത്തിൽ കാര്യമായ പ്രതികരണം നടത്താതെ അകന്നു നിൽക്കുകയാണ് എന്നുള്ളതാണത്.
യെസ്, ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.